ട്രക്കിടിച്ച് ബസ് തകർന്ന് അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ അഞ്ചു പേർ മരിച്ചു, പതിനഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉത്തർപ്രദേശിലാണ് അപകടം നടന്നത്. ഡൽഹിയിൽ നിന്ന് അസംഗഡിലേക്ക് പോവുകയായിരുന്ന ഡബിൾ ഡെക്കർ ബസ്സിൽ അലിഗഡിലെ യമുന എക്സ്പ്രസ് വേയിൽ വെച്ച് ട്രക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസിന്റെ ചില്ലുകൾ തകർത്താണ് നാട്ടുകാരായ രക്ഷാപ്രവർത്തകർ പരിക്കേറ്റവരെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. ഫൈസാബാദ് ആസ്ഥാനമായുള്ള കൃഷ്ണ ട്രാവൽസ് എന്ന കമ്പനിയുടേതാണ് bus. News desk, Malayalam television.
It's time, yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. Empire College of Science, Moodal, Kuttippuram, Malappuram.